പണ്ടൊക്കെ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ കാരണവര് കയറിയാൽ ആ വീട് ഒറ്റടിക്കും മിണ്ടാതാകും. ആൾക്കാർ പറയും, എന്നാ കാരണവര് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതാ വല്യുപ്പ വന്നിട്ടുണ്ട്, അതൊരു ബഹുമാന. ഇന്ന് വീട്ടിക്ക് കയറി ചെന്നാ ചോദിക്കണം ഇതിലിപ്പോ ആരാ കാരണവര് എന്ന അവസ്ഥയിലേക്ക് വിലയില്ലാത്ത കാരണവന്മാരായി പോയില്ലേ? ആടോടുമ്പോൾ നടുവേ ഓടുകയും എല്ലാറ്റിനും അനുസരിച്ച് മനസ്സ് ചിന്തിക്കുകയും ആരോടും മിണ്ടാതിരിക്കുകയും കല്യാണ വീട്ടിലൊക്കെ വെടി പറയാൻ മാത്രമാകുകയും ചെയ്യുന്ന കാരണവന്മാരായി പോകല്ലേ? കാരണവന്മാരുടെ വില മനസ്സിലാക്കി തിരിച്ചറിവോടെ പെരുമാറാനും സൂക്ഷിക്കാനും നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനും നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇതേപോലെ, അതുകൊണ്ടാ റസൂലുള്ള ഓർമ്മപ്പെടുത്തിയതും, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും അള്ളാഹുവിന് വേണ്ടി വെറുക്കുകയും ചെയ്യുന്ന ഒരു മനസ്സിന്റെ ഉടമകളാവുക. എനിക്ക് തന്നെ അത്ഭുതം തോന്നിയൊരു സമയമുണ്ട്. ഒരു നിക്കാഹ് ഖുതുബക്ക് വേണ്ടി കാരപ്പറമ്പിൽ നിന്ന്, അഥവാ അന്ന് കാരപ്പറമ്പിൽ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുമ്പോ കാരപ്പറമ്പിൽ നിന്നും കൊയിലാണ്ടിയിലേക്ക് ഒരു നിക്കാഹ് ഖുതുബക്ക് പോവുക. അവിടെ വെച്ചാണ് നിക്കാഹ്. പോകുന്ന സമയത്ത് ബസ്സിൽ ഇവിടെ നിന്ന് കയറി, ബസ് കയറിയ ഉടനെ പുതിയാപ്പിളുണ്ട്, കുറെ ചെറുപ്പക്കാരുണ്ട്, ഞങ്ങൾ 2-3 വയസ്സന്മാരുണ്ട്, കാരണവന്മാരുണ്ട്, ഒന്ന് ഞാനും ഉണ്ട്. ബസ്സിൽ അങ്ങോട്ട് പ്രകമ്പനം കൊള്ളിക്കുന്ന പാട്ട്. ഉടനെ തന്നെ കൂട്ടത്തിലിരിക്കുന്ന ഒരു കാരണവര്, ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോന്ന് എനിക്കറിയില്ല, എഴുന്നേറ്റ് നിന്ന് ഡ്രൈവർ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, എന്നെ വണ്ടി ഏൽപ്പിച്ചതാരാ? നിങ്ങളാണ്. എന്നാ ഞാൻ പറയുമ്പട്ടാ മതി, ഓഫാക്കി കൊയ്യത്. ഓഫാക്കിയപ്പം ബേക്കുന്ന കുറെ ചെറുപ്പക്കാര് വന്ന് നടുഭാഗത്തുനിന്ന് തുള്ളാൻ തുടങ്ങി ഇയാളോടുള്ള വാശി തീർക്കാൻ. വീണ്ടും അയാൾ മുമ്പ് ചെന്നിട്ട് പറഞ്ഞു, ബസ് ഈ നിർത്തിക്കോ, എന്റെ ബസ് ഏൽപ്പിച്ചതാരാ? ഞാന്. ഈ ചെറുപ്പക്കാരൊന്നും കൊണ്ടുപോകാൻ പറ്റൂല, ഇറങ്ങിക്കോളി പുറത്ത് എന്ന് പറഞ്ഞു. ഞാൻ പോലും അത്ഭുതപ്പെട്ടുപോയി. 22ഓളം ചെറുപ്പക്കാരെ അപ്പയാൾ പുറത്തിറക്കി. ആകെ കാലിയായ ബസ്സുമായിട്ടാണ് അന്ന് ഞങ്ങൾ കൊയിലാണ്ടിയിലേക്ക് ചെന്നത്. തിരിച്ച് ഇറക്കപ്പെട്ട ചെറുപ്പക്കാര് വേറൊരു വാഹനം വിളിച്ച് കൊയിലാണ്ടി വന്നിട്ടും അവർ കല്യാണ വീട്ടിലേക്ക് കയറിയില്ല. പുതിയാപ്പിളക്കൊരു മനസ്സിന് സങ്കടം, എന്താ അവരെയും കൂട്ടാതെ കയറുക. തന്റെ പേരക്കുട്ടിയുടെ കൈ പിടിച്ച് ആ ബാപ്പ ആ കല്യാണപ്പന്തലിലേക്ക് എന്നെയും ക്ഷണിച്ച് ഓന്റെ കയ്യും പിടിച്ച് കയറിയപ്പോ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാനേ അള്ളാഹ്ക്ക് വേണ്ടി ദേഷ്യപ്പെടുന്നോനാ, അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുന്നോനാ, എന്നെ ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുക, ഓലെ ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി വെറുക്കുക. അന്ന് ആ ഹദീസിന്റെ ചരിത്രം, അതിന്റെ ഗൗരവം എനിക്ക് ബോധ്യപ്പെട്ടത്. അഥവാ അതുകൊണ്ടുള്ള ഉദ്ദേശം ഇതാണല്ലോ എന്ന് തിരിച്ചറിയുന്ന ആ കാഴ്ച, അൽഹംദുലില്ലാ, ആ ഒരു തീരുമാനത്തിലേക്കെത്താൻ എന്തേ കാരണവന്മാരെ നമ്മളെ കൊണ്ട് സാധിക്കാത്തത്? കാരണവന്മാരെന്ന് പറഞ്ഞാല് നേരം വെളുക്കുമ്പോ നേരത്തെ എത്തി വെള്ളത്തുണിയും വെള്ളക്കുപ്പായോ ഇട്ട് എല്ലാത്തിന്റെ നേരെ ഒന്ന് കണ്ണുരുട്ടി നോക്കി എല്ലാത്തിനും വറാമോളി സമ്മതിച്ചിരിക്കുന്ന ഒരു രൂപത്തിലല്ല, മറിച്ച് ഇസ്ലാമിന്റെ പവിത്രത എന്താണോ അത് കൊണ്ടുവരാനുള്ള ഒരു വാക്കെങ്കിലും നമ്മളെ ഭാഗത്തുനിന്നുണ്ടാക്കാൻ സാധിക്കണം. അതാണ് ഇസ്ലാമിന്റെ സ്നേഹം, അതാണ് മുസ്ലിമീങ്ങളിൽ നിന്ന് അല്ലാഹു തആല ആഗ്രഹിക്കുന്നതും.